മഴ മാറി അന്തരീക്ഷം ഒന്ന് തെളിഞ്ഞതോടെ ഗോപീകൃഷ്ണൻ ആനയും ചട്ടക്കാരും തങ്ങളുടെ ദിനചര്യകളിലേക്ക് കടന്നിരിക്കുന്നു. രാവിലെ പെയ്ത മഴയോടൊപ്പം തൻ്റെ പതിവ് കുളി കഴിഞ്ഞു. ഇനിയിപ്പോൾ തറി വൃത്തിയാക്കുന്നതാണ് അടുത്ത പണി. പണിയെന്ന് കേൾക്കുമ്പോൾ ചിലരുടെ നെറ്റിചുളിയും. പുന്നത്തൂർ കോട്ടയിൽ ആനകളെക്കൊണ്ട് പണിയെടുപ്പിക്കുന്നു എന്നതാകും അടുത്ത പ്രശ്നം. പറഞ്ഞ് പറഞ്ഞ് ആനകളെ കൊണ്ടുള്ള തടിപ്പണിയും മറ്റും നിർത്തിച്ച് ആരോഗ്യം തീരെ ഇല്ലാതായിരിക്കുന്നു ആനകൾക്ക്. വെറുതെ നിന്ന് തിന്നാൽ മനുഷ്യർക്ക് മാത്രമല്ല ആനകൾക്കും ആരോഗ്യം നഷ്ടപ്പെടും. അതെ, നല്ല പ്രായത്തിൽ അത്യാവശ്യം പണിയെടുത്തതിൻ്റെ ആരോഗ്യം തന്നെയാണ് അറുപതിനോടടുക്കുന്ന ഈ സമയത്തും ഗോപീകൃഷ്ണൻ ആനയെ ഉന്മേഷവാനാക്കുന്നത്. 2021 ഗുരുവായൂർ ആനയോട്ടത്തിലും ഗോപീകൃഷ്ണൻ ഒന്നാമനായിരുന്നു. 1989 ഏപ്രിൽ 14-നാണ് നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പ് ബൽറാം എന്ന വ്യക്തി ഗോപീകൃഷ്ണനെ ഗുരുവായൂരപ്പന് നടക്കിരുത്തിയത്. ഏകദേശം 22 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ആനയെ നടയിരുത്തിയത്. അന്നിവൻ്റെ പേര് ramachandran എന്നായിരുന്നു. നല്ല അഴകും ഐശ്വര്യവുമുള്ള ആനയെന്ന് ഗോപീകൃഷ്ണനെ വിശേഷിപ്പിക്കാം. ഭംഗിയാർന്ന മദഗിരിയും ഉയർച്ച താഴ്ചകളുള്ളതെങ്കിലും ഭംഗിയാർന്ന കൊമ്പുകൾ, നല്ല ചെവികൾ, വലിയ ശരീരവും അങ്ങനെ എടുത്തു പറയത്തക്ക ലക്ഷണങ്ങൾക്കുടമയാണ് ഗോപീകൃഷ്ണൻ. ഇന്നിപ്പോൾ ആനയ്ക്ക് അറുപതിനോടടുത്ത് പ്രായം. ഒരിടക്കാലം കൊണ്ട് ആനയുടെ ശരീരമെല്ലാം ഒന്ന് ക്ഷീണിച്ചു കണ്ടിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ മികച്ച പരിചരണത്തിൻ്റെ ഫലമായി ശരീരമൊക്കെ നന്നായി ആരോഗ്യവാനായി തന്നെ കാണുന്നു ആനയെ. ആരോഗ്യ സംരക്ഷണത്തിനായുള്ള ഇത്തരം ചെറിയ പണികളും നടപ്പും തന്നെയാണ് ആനയെ ആരോഗ്യവാനായി കാണുന്നത്. കൃഷ്ണനും നിബുവും വൈശാഖുമാണ് ഇന്ന് ഗോപീകൃഷ്ണൻ്റെ ചട്ടക്കാർ. ഗോപീകൃഷ്ണൻ്റെ കാഴ്ചകളുമായി ഇനിയുമെത്താം. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ.